പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ഗ- കേരളത്തിലെ കൃഷി വകുപ്പ് മുഖാന്തരം, ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖാന്തരം കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് കൂൺഗ്രാമം പദ്ധതി. അതിന്റെ ഭാഗമായി പട്ടാമ്പി മണ്ഡലത്തെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നമുക്കറിയാം, വളരെ പോഷകാഹാരമുള്ള ആ, ഒരു ആ, ആ, കൂൺ വളരെ പോഷകാഹാരം ഉള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ മേഖല കൂടുതൽ കൂടുതൽ വിപുലമാക്കുന്നതിന്, ഒരുപാട് സംരംഭകരെ ആകർഷിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ ഒരു ഉണർവ് വരുത്തുന്നതിനുമൊക്കെ ഈ പദ്ധതി സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി വളരെ കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രം നടപ്പിലാക്കുമ്പോൾ നമ്മുടെ മണ്ഡലത്തിലേക്ക് ലഭ്യമായിട്ടുള്ളത്. മുപ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിനു വേണ്ടി ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഉൽപാദനം മുതൽ ആ, അതുപോലെ തന്നെ മഷ്റൂം ഉൽപാദനം അടക്കം അതിന്റെ സംസ്കരണം, വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, പാക്കിംഗ്, പരിശീലനം ആ, അടക്കമുള്ള എല്ലാ മേഖലയും, വിപണനം അടക്കമുള്ള എല്ലാ മേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്, സമഗ്രമായ പദ്ധതിയാണ്. അപ്പോ പട്ടാമ്പി മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് പട്ടാമ്പി കാർഷിക ബ്ലോക്കിന് കീഴിലുള്ള ആ, ആ, ഈ പദ്ധതിയിൽ ആ, പിന്നെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകരായിട്ടുള്ള, പ്രത്യേകിച്ച് വനിതകൾ, സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ തുടങ്ങാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു സംരംഭമാണ്. അപ്പൊ അത് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഓഗസ്റ്റ് ഇരുപതിനുള്ളിൽ അതാത് ഏഹ്, കൃഷിഭവനുകളിൽ ബന്ധപ്പെടുകയും അപേക്ഷ കൊടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, സംരംഭം ആരംഭിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് പേർക്ക് വരുമാനമാകും, പോഷകാഹാരമുള്ള ഭക്ഷണം നമുക്ക് ലഭ്യമാക്കാനും കഴിയും. അപ്പൊ ഇതൊരു വലിയ സാധ്യതയാണ്. അങ്ങനെ ഏഹ്, കൂടുതൽ കൂടുതൽ മഷ്റൂം ഉൽപാദനത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാനും ഒരുപാട് പേർക്ക് വരുമാനം ഉണ്ടാക്കാനും ഇതിന്റെ ഭാഗമായി കഴിയും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ അതാത് കൃഷിഭവനുകളിൽ വളരെ വേഗത്തിൽ തന്നെ ബന്ധപ്പെടുകയും ഈ പദ്ധതിയുടെ ഭാഗമാവുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.